നമസ്കാരം. അങ്ങനെ മലയാളികളുടെ വൻ ഉത്സവമായ ഓണം വരവായി. അപ്പോൾ ഞങ്ങൾ ഈ പാവപ്പെട്ട പ്രവാസി മലയാളികൾക്ക് ദിവസവും ഓണമാണ്. എല്ലാ ദിവസവും ഓണമാണ്, മണിക്കൂറുകളും ഓണമാണ്. കാരണം എന്ന് വെച്ചാൽ കാലത്ത് എഴുന്നേറ്റോണം, പല്ല് തേച്ചോണം, കുളിച്ചോണം, പണിക്ക് പൊക്കോണം, നിന്നോണം, ഇരുന്നോണം, പണിയെടുത്തോണം, ഉച്ചയ്ക്ക് ചോറോ കുബൂസോ തിന്നോണം, വൈകുന്നേരം വണ്ടി വന്നില്ലെങ്കിൽ നടന്ന് പൊക്കോണം, റൂമിലെത്തി കുളിച്ചോണം, നാട്ടിലോട്ട് വിളിച്ചോണം, വല്ലതുണ്ടെങ്കിൽ കഴിച്ചോണം, അലാറം വെച്ചോണം, കിടന്നോണം, ഉറങ്ങിക്കോണം. ഇതൊക്കെയാണ് ഞങ്ങൾ ഈ പാവപ്പെട്ട പ്രവാസികളുടെ ഓണം. എല്ലാവർക്കും ഓണം ആശംസകൾ. Good bye.